cherpulassery ചെമ്പരത്തിമാട് മലയിൽ പ്രവർത്തിക്കുന്ന കോഴി മാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരെ സി പി എം അനിശ്ചിതകാല സമരം ആരംഭിച്ചു. വെള്ളിയാഴ്ച രാവിലെ cherpulassery ടൗണിൽ ആരംഭിച്ച സമരം C P M area secretary K Nandakumar ഉദ്ഘാടനം ചെയ്തു. cherpulassery നഗരസഭയിലെ ഇരുപത്തിമൂന്നാം വാർഡ് ചെമ്പരത്തിമാട് മലയിൽ പ്രവർത്തിക്കുന്ന കോഴി മാലിന്യ സംസ്കരണ പ്ലാന്റിൽ നിന്നും വമിക്കുന്ന അസഹനീയമായ ദുർഗന്ധം മൂലം പ്രദേശവാസികൾ വലിയ ദുരിതം നേരിടുന്ന സാഹചര്യത്തിൽ പ്ലാന്റ് അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ടാണ് അനിശ്ചിതകാല സമരവുമായി സി പി എം രംഗത്തെത്തിയിരിക്കുന്നത്. cherpulassery ബസ് സ്റ്റാൻഡ് പരിസരത്ത് ആരംഭിച്ച സമരം C P M area committee secretary K Nandakumar ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാമല്ലോ, കാശ് കൊടുത്താൽ ഏത് തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്താൻ പലതരത്തിലുള്ള വർഗീയ തീവ്രവാദ സംഘടനകൾ നമ്മുടെ നാട്ടില് ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പേരൊന്നും ഞാൻ പറയുന്നില്ല. കാശ് കൊടുത്താൽ നിങ്ങളുടെ തല കൊയ്യണമോ, അതിന് റെഡിയാണ്. നിങ്ങൾ കൊട്ടേഷൻ കൊടുത്താൽ അതിന്റെ വില പറഞ്ഞാൽ ആ വില കിട്ടിയാൽ ആ ഉദ്ദേശിച്ച ആളെ വകവരുത്തുന്ന തരത്തിലേക്കുള്ള സംവിധാനങ്ങൾ ഇന്ന് പല തീവ്ര വർഗീയവാദികള് ഇന്നോടെ നമ്മുടെ നാട്ടില് ഇത്തരത്തിലുള്ള ഗുണ്ടകളെ തീറ്റിപ്പോറ്റിക്കൊണ്ടിരിക്കുകയാണ്.
C P M area committee അംഗം ഒ സുലേഖ, സമരസമിതി chairman Kabeer, C P M local committee secretary C Jayakrishnan, Lukman, ward councillor Bijeesh Kannan തുടങ്ങിയവരും മറ്റ് ഏരിയ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും നാട്ടുകാരും സമരത്തിൽ പങ്കെടുത്തു. അമ്പതോളം കുടുംബങ്ങളാണ് പ്ലാന്റിന് സമീപത്തായി താമസിക്കുന്നത്. നഗരസഭ നേരത്തെ പ്ലാന്റിന് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നെങ്കിലും അനുകൂലമായ കോടതി വിധി സമ്പാദിച്ചാണ് പ്ലാന്റ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. രൂക്ഷമായ ദുർഗന്ധത്തിനു പുറമെ ആരോഗ്യ പ്രശ്നങ്ങളും നേരിടുന്നതായാണ് സമീപത്തെ കുടുംബങ്ങളുടെ പരാതി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.